അമ്മ താരസംഘടന ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഘടനയിലുണ്ടായിരുന്ന എല്ലാവരും, അതായത് മോഹൻലാൽ അടക്കം എല്ലാവരും ഇപ്പോൾ രാജിവച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടനയായ അമ്മയിൽ പൊട്ടിത്തെറി നടക്കുന്ന ഒരു അവസരമായിരുന്നു. കൂട്ടരാജിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പല അംഗങ്ങളും രാജി നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിരുന്നു. നിർണായക തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അമ്മ ഓൺലൈനിൽ യോഗം ചേർന്നപ്പോഴാണ് ഇത്തരത്തിൽ സംഘടന പിരിച്ചുവിട്ട കാര്യം അറിയിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയായിരുന്നു ഉണ്ടായിരുന്നത്. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണം എന്നും ആവശ്യം ശക്തമായിരുന്നു. എന്തായാലും ആവശ്യം ശക്തമാക്കിയതിൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളായിരുന്നു. അതേസമയം അമ്മ എക്സിക്യൂട്ടീവ് ചേർന്നതിലും കടുത്ത അനിശ്ചിതത്വം തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി നടൻ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്, പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം, ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല എന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഒടുവിലിപ്പോൾ അമ്മ പിരിച്ചുവിട്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ രാജി സമർപ്പിച്ചു കഴിഞ്ഞു.